വെങ്കിടങ്ങ് പഞ്ചായത്തിലെ ചിരോത്തുപടി റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണത്തിൽ ദുരിതത്തിലായി സമീപവാസികൾ. റോഡിന്റെ കോൺക്രീറ്റ് ചെയ്ത ചില ഭാഗങ്ങളിൽ വെള്ളം കെട്ടിനിൽക്കുന്ന സ്ഥിതിയാണ്. രണ്ടായിരത്തി ഇരുപതിൽ നിർമ്മാണം പൂർത്തീകരിച്ച് റോഡ് തുറന്നു കൊടുത്തെങ്കിലും റോഡിന്റെ ചില ഭാഗങ്ങൾ താഴ്ന്നു നിൽക്കുന്നത് വെള്ളക്കെട്ടിന് കാരണമായി. ചെറിയ ഒരു മഴ പെയ്താൽ പോലും വെള്ളം കെട്ടിനിൽക്കുന്നു. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. റോഡിലൂടെ പോകേണ്ട വെള്ളം അടിഭാഗത്ത് താമസിക്കുന്ന വീടുകളിലേക്ക് എത്തുന്ന അവസ്ഥയാണുള്ളത്. റോഡിന്റെ നിർമ്മാണത്തിലെ അപാകത ചൂണ്ടിക്കാട്ടി നിരവധി തവണ അധികാരികൾക്ക് പരാതി നൽകിയെങ്കിലും നടപടിയായില്ലെന്ന് വീട്ടുകാർ പറഞ്ഞു. വെള്ളം കെട്ടിനിൽക്കുന്ന ഭാഗങ്ങളിൽ കോൺക്രീറ്റ് ചെയ്ത് റോഡ് ഉയർത്താനും അതുവഴി വീടുകളിലേക്ക് എത്തുന്ന വെള്ളത്തിന് പരിഹാരം കണ്ടെത്തണമെന്നും വീട്ടുകാർ ആവശ്യപ്പെട്ടു.
റോഡിൻ്റെ സ്ഥിതി വളരെ മോശമാണ്. ആൾക്കാർക്ക് നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനും സെപ്റ്റിക് ടാങ്കിൻ്റെ മാലിന്യങ്ങളും എല്ലാ ഐറ്റംസ് വരുന്ന മാലിന്യങ്ങളും കംപ്ലീറ്റൊക്കെ ഈ ഞങ്ങളുടെ വീടിൻ്റെ വീട്ടിലേക്ക് തന്നെ വന്ന് വീഴുന്നത്. ബാത്റൂമിൽ പോയി വളരെ ബുദ്ധിമുട്ടിലാണ് ഇവിടുത്തെ ജനങ്ങൾ. നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ വേനൽക്കാലമായി എങ്ങനെ മഴക്കാലമായി എങ്ങനെ തീരെ നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.